ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് solar പാനലുകൾ വെച്ചിട്ട് വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ inverter സെറ്റപ്പ് ചെയ്യുന്ന രീതിയാണ്. അതിനുവേണ്ടി ഞാൻ രണ്ട് solar പാനൽ വില കുറഞ്ഞത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഇത് waaree എന്ന് പറഞ്ഞ കമ്പനിയുടെ solar പാനലാണ്. പന്ത്രണ്ട് വോൾട്ടിൻ്റെയാണ്. അമ്പത് വാട്ട്സ് ഒരെണ്ണത്തിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടും. രണ്ടും കൂടെ കൂടി ടോട്ടൽ നൂറ് വാട്ട്സ് കിട്ടും. ഇത് നമ്മുടെ പഴയ ഒരു കിളിക്കൂടാണ്. ഈ കിളിക്കൂടിൻ്റെ വലയെല്ലാം കളഞ്ഞിട്ട് കിളിക്കൂടിൻ്റെ മേളിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. waaree എന്ന് പറഞ്ഞ കമ്പനിയുടേതാണ്. അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്. അത് തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ആമസോണിൽ ഇങ്ങനെ ഒരു കമ്പനിയെ പറ്റി കണ്ടപ്പോഴത്തേന് പർച്ചേസ് ചെയ്തതാണ്. ഇത് വീട്ടിൽ പണ്ട് വയറിങ് ചെയ്തിരുന്ന വയർ ഞാൻ തപ്പിപ്പിടിച്ച് കണക്ട് ചെയ്തിരിക്കുന്നതാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ടോട്ടൽ നൂറ് വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ടെറസാണ്. നല്ല വെയിലുണ്ട്, നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കറണ്ട് ഇല്ലാത്തപ്പോഴും പകൽ ചാർജ് ചെയ്യാൻ പറ്റും, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ ഇതിൽ ടി വി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടി വിയും സെറ്റ് ടോപ്പ് ബോക്സും പിന്നെ ഇൻ്റർനെറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മോഡവും ഞാനിതിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വൈകിട്ടത്തേന് നമുക്ക് ആവശ്യമായ കുറച്ച് ലൈറ്റും തെളിയിക്കാൻ വേണ്ടി ഞാനത് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ solar charge controller. ഇത് നമ്മുടെ solar പാനലിൽ നിന്ന് ഡയറക്റ്റ് solar ചാർജ് കൺട്രോളറിലോട്ടാണ് വയർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുത്തെ കാണാവുന്നതാണ്. ഇതിനകത്ത് മാർക്കിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആർക്കും സിമ്പിളായിട്ട് ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് solar പാനലിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനൽസ് നമുക്ക് അതിനകത്ത് കൊടുക്കാം. അതിൻ്റെ ഇൻഡിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവാണ്, അത് നമുക്ക് കൊടുക്കണം. പിന്നെ തേർഡായിട്ട് കാണിച്ചിരിക്കുന്നത് ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ട്വൽവ് വോൾട്ടാണ് വോൾട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അത് നമ്മൾ ഈ ഇൻവേർട്ടറിൻ്റെ ബാക്കിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഇൻവേർട്ടറാണ്. അത്യാവശ്യം നല്ല ഇൻവേർട്ടറാണ്. ഇരുന്നൂറ് വാട്ട്സാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. നമുക്ക് ഇരുന്നൂറ് വാട്ട്സിനുള്ളിലുള്ള എന്തും നമുക്കിതിൽ കണക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു പോട്രോണിക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പവർ പ്ലേറ്റാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഓൾറെഡി മൂന്ന് യു എസ് ബി സോക്കറ്റുണ്ട്. അതിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. അല്ലാതെ തന്നെ ഇതിൽ മൂന്ന് എ സി സോക്കറ്റുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം മൾട്ടി യൂസിന് പറ്റിയതാണ്. ഞാനിപ്പം രണ്ട് വർഷമായിട്ട് അത് യൂസ് ചെയ്യുന്നു. പിന്നെ നമുക്ക് കെ ഫോണിൻ്റെ ഇൻ്റർനെറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാനുള്ള മോഡം ഞാൻ ഇതിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അമറോണിൻ്റെ ബാറ്ററിയാണ്. ഇത് സെക്കൻഡ് ഹാൻഡാണ്. നമുക്കിത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ബാറ്ററിയാണ്. ഇതാണ് നമ്മുടെ മോഡാണ്. ഇത് ഫുൾ ടൈം ഓണാണ്. നമുക്കിതുവരെ അത് ഓഫായി പോയിട്ടില്ല ഈ solar വെച്ച പിന്നെ. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഞാനിപ്പം ഇതിൽ ടി വിയും സെറ്റപ്പ് ബോക്സും കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിക്കാം നിങ്ങളെ. ഇതിൽ ഫുള്ള് നമ്മളിപ്പോൾ രാവിലെ ഒരു ഒരു എട്ട് മണി മുതൽ വൈകിട്ടൊരു അഞ്ച് മണി വരെ നമുക്ക് ടി വി ഇതിൽ റൺ ചെയ്യിപ്പിക്കാം. ഞാൻ ഫുള്ള് റൺ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇടയ്ക്കൊന്നും ഡിലേ ഒന്നും വരുന്നില്ല. ഇടയ്ക്ക് വെയിൽ കുറഞ്ഞാലും നമുക്ക് ടി വി ഫുൾ ടൈം ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ഇതാണ് ആ വീഡിയോ. നമുക്കിപ്പം ചാനലൊക്കെ കിട്ടുന്നുണ്ട് സോളാറിൽ തന്നെ. നമ്മളിപ്പോൾ ഇത് വെച്ചപ്പം മുതൽ നമ്മളിപ്പോൾ ഇതിലാണ് പകൽ ടി വി റൺ ചെയ്യിക്കുന്നത്. ഇത് നമ്മുടെ ഇൻവെർട്ടറാണ്. ഇൻവെർട്ടറിലിപ്പം ടി വിയും മോഡവും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും ചാർജ് ചെയ്യുന്നത്, മൊബൈൽ ചാർജ് ചെയ്യുന്നത് ഈ സോളാറിലാണ്. നമുക്ക് കുറച്ച് കെ എസ് ഇ ബി ലാഭിക്കാൻ പറ്റും. കെ എസ് ഇ ബിയുടെ കറണ്ട് ചാർജ് നമുക്ക് കുറച്ചിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലാഭിക്കാൻ പറ്റും. ഇത് നമ്മൾ വീട്ടിനകത്തേക്കൊരു അഞ്ച് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബും പിന്നെ പുറത്തേക്കൊരു അഞ്ച് വാട്ട്സിൻ്റെ വേറൊരു എൽ ഇ ഡി ബൾബും കൊടുത്തിട്ടുണ്ട് വൈകിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ ഒരു നല്ല കാര്യമാണ്. നമുക്കിപ്പം മഴയുള്ള സമയത്തും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഒത്തിരി ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെടുന്നതാണ്. എപ്പോഴും കറണ്ട് കാണത്തില്ല ആ സമയത്ത്. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഒത്തിരി വീഡിയോസ് യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. ഞാനും യൂട്യൂബിൽ നോക്കിയാണല്ലോ ഇപ്പം ചെയ്ത് നോക്കിയിരിക്കുന്നത്. ഇതാണ് എപ്പോഴും നമ്മൾ ടി വി റണ്ണിങ്ങിലാണ്. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, thank you guys. നിങ്ങളും ഇതെല്ലാം ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.